Hello friends, അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ കറിയാട്ടോ. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ കറി ഒഴിച്ചാൽ നമുക്കൊരു പാത്രം ചോറുണ്ണാം. അത് ഉണ്ടാക്കാനാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക് അത് മൂന്നിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ശരിക്കും ഇത് ഉണ്ടാക്കാനായിട്ട് മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മതി. വേഗം നമുക്ക് തട്ടിക്കൂട്ടാം ഈ കറി. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരോ. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാത്ത. അപ്പോൾ ഈ സവോള, ഇഞ്ചി, പച്ചമുളകൊക്കെ ആ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴണ്ട് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതായത് ആ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഈ ഉപ്പ് വേഗം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവോളയും സാധനങ്ങളൊക്കെ വേഗം വഴണ്ട് കിട്ടും. അയ്യോ, ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തേ, മെയിൻ സാധനമായി കറിവേപ്പില ഞാനിട്ടില്ല. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിൽ ചേർക്കാൻ പോണത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ കായപ്പൊടിയാണ്. കായപ്പൊടി നമുക്കൊരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അതിന് ശേഷം മഞ്ഞപ്പൊടി ഇടണം. എന്നിട്ട് ഈ പച്ചമണം മാറുന്നവരെ അതൊന്ന് ഇളക്കി കൊടുക്കണം. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഈ പൊടികളൊക്കെ ഇടുമ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് കട്ട തൈര് അടിച്ച് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇതായി വരുമ്പോൾ നമ്മൾ ആ തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ആക്ച്വലി തൈര് ഒഴിക്കുന്ന വീഡിയോ എടുത്ത് എടുത്തില്ല, അത് വിട്ടുപോയി. ഇതിപ്പോൾ ഞാൻ തൈര് ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഞാൻ ഉപ്പൊക്കെ നോക്കാണ്, എല്ലാം നല്ല കറക്റ്റാട്ടോ. തൈരൊക്കെ ഒഴിച്ച് നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലിട്ട് കൊടുക്കുന്ന ഒരു പിഞ്ച് പഞ്ചസാരയാണ്, ആ ടേസ്റ്റൊക്കെ ഒന്ന് ലെവലാവാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് കാച്ചി ഒഴിക്കാനുള്ളത് സെറ്റാക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. ഇതേ നോക്കിക്കേ, നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇടാം. എന്നിട്ട് അതൊന്ന് ആയി വരുമ്പോൾ തീ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അതായത് ആ ചട്ടി ഒന്ന് ചുറ്റിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച മോരിനോട് കൂടി അത് ഒഴിച്ചു കൊടുക്കുക. കണ്ടാ ആ ഒരു കളറ് കണ്ടാ? ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ശരിക്കും പറഞ്ഞിത് മോര് കാച്ചണേൻ്റെ ഒരു വേറൊരു വെർഷനാട്ടോ ഈ കറി. പക്ഷേ ഇത് അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു കറി ഇത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാം, വേറൊരു കറി ഇല്ലാതെ.